നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാർ എന്നും ഉണ്ടാവും. ഉണ്ടെങ്കിൽ ഒരിക്കൽ പോയിട്ട് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ അധികം ഒന്നും പറയാണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം.
എപ്പിസോഡ് തുടക്കത്തിൽ നമ്മൾ കാണുന്നത് നമ്മളെ കുശുമ്പനായിട്ടുള്ള ജിയാങ് ആണെങ്കിൽ നമ്മളെ പെണ്ണിനോട് ചോദിക്കും, നീ എപ്പോഴും കോയിന്റെ പേര് മാത്രമല്ലേ പറയുന്നുള്ളൂ, നിനക്ക് അവൻ മാത്രമേ ഫ്രണ്ട്സ് ഉള്ളൂ എന്ന് ചോദിക്കുക. അതേ ടൈം അവളാണെങ്കിൽ പറയും, എൻ്റെ അച്ഛൻ ഇങ്ങനെ സുഖമില്ലാത്തത് കൊണ്ട് തന്നെ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ, എനിക്ക് അവരാരെ കൂടിയും പുറത്തു പോകാൻ പറ്റില്ല, അതുകൊണ്ട് കോയി മാത്രം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുക. അതേ ടൈം നമ്മളെ ജിയാങ് ആണെങ്കിൽ ഒരു ട്രിക്ക് ഇട്ട് നോക്കും. അവനാണെങ്കിൽ ചോദിക്കും, നിന്റെ അഞ്ചാം ക്ലാസ്സിലത്തെ ബെസ്റ്റ് ഫ്രണ്ട് ആരായിരുന്നു നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുക. അഞ്ചാം ക്ലാസ്സിൽ അഞ്ചാം വയസ്സിലത്തെ ബെസ്റ്റ് ഫ്രണ്ട് ആരാണെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുക. അതേ ടൈം അവളാണെങ്കിൽ പറയും, അത് അഞ്ചാം ക്ലാസ്സിലല്ലേ, അത് ഭയങ്കര കുഞ്ഞിലല്ലേ, എനിക്കങ്ങനെ ഓർമ്മയുണ്ടാകുമെന്ന് ചോദിക്കുക. അതേ ടൈം അവനാണെങ്കിൽ ദേഷ്യം പിടിക്കുന്നുണ്ടാവുമായിരിക്കും. അതിന്റെ പേരിൽ രണ്ടും കൂടിയിട്ട് തച്ച് മരിക്കുക. എന്നിട്ട് അവളാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് അവിടുന്ന് പോകുന്നുണ്ടാവും. അവനും വേറൊന്നും പറയുന്നുണ്ടാവില്ല. നമ്മളെ ചെക്കനാണെങ്കിൽ ട്രിപ്പ് ഇടുന്നതിനുവേ അതെല്ലാം കഴിഞ്ഞിട്ട് അവൻ വീട്ടിലേക്ക് പോകാൻ നോക്കുന്ന ടൈം മാറി മഴയായിരിക്കും. ചെക്കൻ്റെ കൈമിൽ കുടയുണ്ടാവില്ല. അവനാണെങ്കിൽ ഓൾറെഡി സുഖമില്ലാണ്ട് ഒരു മഴയത്ത് ഓടുന്ന അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ കൊടയെടുത്തിട്ട് വരുന്നുണ്ടാവുമായിരിക്കും. സംഭവം പെണ്ണാണെങ്കിൽ ഇവനോട് ദേഷ്യം പിടിച്ചിട്ട് പോയതായിരിക്കൂലായിരിക്കും, എന്നാ പറയാ മഴ വരുന്ന കാര്യം മറന്നിട്ട് കൊട വാങ്ങാൻ പോയതായിരിക്കും. അങ്ങനെ അവർ രണ്ടാളും പോയിട്ട് നമ്മളെ പെണ്ണാണെങ്കിൽ കൊട നമ്മളെ ചെക്കൻ്റെ കൈമിലായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. നമ്മളെ ചെക്കനാണെങ്കിൽ ഇതെല്ലാം കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ അവനാണെങ്കിൽ അവൻ്റെ വീട്ടിലേക്ക് ലിഫ്റ്റിൽ പോകുന്ന അതേ ടൈമായിരിക്കും പുറത്താണെങ്കിൽ അവന് വേണ്ടിയിട്ട് അവൻ്റെ കസിൻ കാത്തു നിൽക്കുന്നുണ്ടാവും. കസിൻ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഷൂവിനെ നോക്കാൻ കസിനെയാണല്ലോ മുത്തശ്ശനെ ഏൽപ്പിച്ചിട്ടുണ്ടാവും. പക്ഷെങ്കിൽ അവനാണെങ്കിൽ ഇപ്പൊ ഷൂ എവിടെയാ ഉള്ളേന്ന് വരെ അറിയില്ലായിരിക്കും. ആ ഒരു കാര്യം നമ്മളെ ചെക്കനോട് പറയേണ്ടിയിട്ടായിരിക്കും. ഇതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ വാങ്ങേണ്ടിട്ട് ഒരു ഷോപ്പിൽ പോകുന്നുണ്ടാവുമായിരിക്കും. ഇവിടെ തന്നെ ആ ഒരു ഷൂ പെണ്ണും ഉണ്ടാവുന്നുണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ നമ്മളെ പെണ്ണിനാണെങ്കിൽ അത് ഷൂ ആന്നുള്ള കാര്യം ഫസ്റ്റ് മനസ്സിലാവുന്നുണ്ടാവില്ല. ടൈം അവിടുന്നാണെങ്കിൽ ഷൂ ഒരു മാങ്ങ എടുക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈമിൽ ലിന്നാണെങ്കിൽ അത് കണ്ടിട്ട് പറയും, ഇതിങ്ങനെ ഒരാഴ്ച മുന്നുള്ള മാങ്ങയാണ്, നീ എടുക്കണ്ടെന്ന് പറയും. അപ്പൊ ആ ഒരു ഷോപ്പ് ഓണർ ആണെങ്കിൽ ഉറപ്പായിട്ട് ആർഗ്യൂ ചെയ്യല്ലോ. അതേ ടൈം നമ്മളെ ലിന്നാണെങ്കിൽ പറയും, അത്ര തന്നെ വിശ്വാസമില്ലെങ്കിൽ ആ ഒരു മാങ്ങയാണെങ്കിൽ മുറിച്ചു നോക്കുന്ന് പറയും. മുറിച്ചു നോക്കുന്ന ടൈം അതിലാണെങ്കിൽ ഒരു കേട് വന്നിട്ടുണ്ടാവുമായിരിക്കും. ഇതും പറഞ്ഞിട്ട് ലിൻ അവിടുന്ന് പോകുന്നുണ്ടാവുമായിരിക്കും. ലിന്നിന്റെ പിന്നാലെ തന്നെ ഷൂവും പോയിട്ട് നമ്മളെ ലിന്നിനോട് ചോദിക്കും, നിനക്കെങ്ങനെ ഈ ഒരു കാര്യം മനസ്സിലായെന്ന് ചോദിക്കുക. അതേ ടൈം അവളാണെങ്കിൽ പറയും, ഞാൻ ഇവിടെ കുറേ കാലമായിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് നല്ലതും വെടക്കും ഒക്കെ വേഗം മനസ്സിലാവുമെന്ന് പറയാം. അതേ ടൈം ഇവർ രണ്ടാളും പരസ്പരം പരിചയപ്പെടുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മളെ ഷൂ ആണെങ്കിൽ അവളെ ശരിക്കുള്ള പേര് പറയാണ്ട് ലിയാന്നായിരിക്കുക പറയുന്നുണ്ടാവുക. നമുക്ക് അതുകൊണ്ട് തന്നെ ഇവർ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മളെ ഷൂവിനെ ലിയാന്ന് വിളിക്കുക മാറിപ്പോവല്ലേ. അതേ ടൈമിൽ ലിയ ആണെങ്കിൽ ചോദിക്കുന്നുണ്ടാവുമായിരിക്കും ഇവളോട്, അതായത് ഈ ഒരു സ്ഥലത്ത് ഏറ്റവും നല്ല റെസ്റ്റോറൻറ്റ് ഏതാണ്, ഞാനിവിടെ ഫസ്റ്റ് ആയിട്ടാണ് വരുന്നത്, അങ്ങനെ ഇങ്ങനെയുള്ള കള്ളങ്ങളൊക്കെ പറയുന്നുണ്ടാവുമായിരിക്കും.
അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ ഉറപ്പായിട്ട് ജിയാങ്ങിന്റെ റെസ്റ്റോറന്റ് ആണല്ലോ പറഞ്ഞു കൊടുക്കുക, ആ ഒരു റെസ്റ്റോറന്റ് തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും. അങ്ങനെ പിറ്റേ ദിവസം ആകുന്ന ടൈമായിരിക്കും നമ്മളെ ചെക്കന്റെ മാനേജർ ആണെങ്കിൽ വന്നിട്ട് പറയുന്നുണ്ടാവുക നമ്മളെ ജിയാങ് ആണെങ്കിൽ ഇവിടെ ഇല്ല, അതുകൊണ്ട് തന്നെ മെയിൻ ഷെഫായിട്ട് നമ്മളെ സെങ് ആണ് ഈ ഒരു കിച്ചൺ കൈകാര്യം ചെയ്യേണ്ടത്, അവൻ അസിസ്റ്റന്റ് ആയിട്ട് നമ്മളെ ലീനായി ഉണ്ടാകുമെന്ന് പറയേ. നമ്മളെ പെണ്ണിനെ പറയണ്ടല്ലോ, ഭയങ്കര സോളായിരിക്കും. ആ ഒരു ഹാപ്പിയിൽ നമ്മളെ സെങ്ങിന്റെ കൂടെ നിൽക്കുന്ന അതേ ടൈമായിരിക്കും രണ്ട് പെമ്പിളറാണെങ്കിൽ വന്നിട്ട് അവിടെ പണിയെടുക്കുന്നതായിരിക്കും. അവരാണെങ്കിൽ വന്നിട്ട് പറയുന്നുണ്ടാവുക, അതായത് ഇപ്പം വന്ന ഗസ്റ്റിനാണെങ്കിൽ ഇങ്ങനെ സെങ് കുക്ക് ചെയ്ത് കൊടുക്കേണ്ട പോലും ലിയ പോലും കുക്ക് ചെയ്ത് കൊടുക്കണ്ടേന്ന് പറയേ. ഉയന്റെ അപ്പ നമ്മളെ പെണ്ണിനുള്ള സന്തോഷമില്ലേ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, കാരണം അവർക്ക് കുക്ക് ചെയ്യാൻ ഒരുപാട് ഇഷ്ടമാണല്ലോ. അപ്പൊ അതേ ടൈം ഏതാ ഒരു ഗസ്റ്റ് എന്ന് നോക്കുന്ന ടൈം അതിലാണെങ്കിൽ ലിയന്റെ പേരായിരിക്കും ഉണ്ടാവുമായിരിക്കും. ആ ഒരു പേര് കാണുന്ന ടൈം തന്നെ നമ്മളെ പെണ്ണിന് മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും ഇന്നലെ കണ്ട നമ്മളെ പെണ്ണാണെന്ന്. ലിയ നമ്മളെ ഷൂ എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോവല്ലേ. ഒരു മാനേജർ ആണെങ്കിൽ ലിയന്റെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ടാവുമായിരിക്കും നമ്മൾ ഈ ഒരു ലോ വെച്ചിട്ടാണെങ്കിൽ മെയിൻ ഷെഫിനല്ലാണ്ട് വേറെ ആർക്കും കുക്ക് ചെയ്യാൻ പറ്റൂല എന്നു. അതേ ടൈം ലിയ ആണെങ്കിൽ പറയും ഓക്കെ അതുവരെ ഞാനാണെങ്കിൽ ഇങ്ങനെ ചുറ്റി നടന്നിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവൾ അവിടുന്ന് പോകുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ ഭയങ്കര സോളിൽ ഹാപ്പി ആയിട്ട് വർക്ക് ചെയ്യുന്ന അതേ ടൈമായിരിക്കും സോങ് ആണെങ്കിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ടാവും, നീ ഇങ്ങനെ വെയർ ഹൗസ് കീപ്പർ അല്ലായിരുന്നോ, നീ എങ്ങനെ അസിസ്റ്റന്റ് ആയത്, അങ്ങനെ ഇങ്ങനെയുള്ള 100 ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സോങ്ങിനാണെങ്കിൽ നമ്മളെ പെണ്ണിനോട് അസൂയ ഉണ്ടാവുമായിരിക്കും. കാരണം ഇതുപോലെ ഷെഫ് ആണ്, അതായത് അസിസ്റ്റന്റ് ഷെഫ് ആവണമെന്ന് അവന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. അതായത് മെയിൻ ആയിരിക്കും ആഗ്രഹം, പക്ഷെങ്കിൽ അസിസ്റ്റന്റ് എങ്കിലും ആയിട്ടുണ്ടെങ്കിൽ നല്ലതായിരുന്നു എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെങ്കിൽ നമ്മളെ പെണ്ണാണെങ്കിൽ വേഗമല്ലേ വെയർ ഹൗസ് കീപ്പറിന് ഈ ഒരു ഷെഫിലേക്കുള്ള ആ ഒരു പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ടാവുക. അതിന്റെ റീസണും ഈ ഒരു സോങ് ആണെങ്കിൽ പെണ്ണിനോട് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ അവളാണെങ്കിൽ ഇത് പറയാൻ തയ്യാറാകാണ്ട് അവൾ അവിടുന്ന് പോകുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം നമ്മളെ സോങ്ങിന്റെ മുഖം ഇതാ ഇതുപോലെയായിരിക്കും ഉണ്ടാവുക. അതിന്റെ അർത്ഥം എന്നാ ഇവനെ കുശുമ്പുണ്ട് തോന്നുന്നു. ഇനി എന്തെല്ലാം സംഭവിക്കുന്ന ദൈവത്തിനെ അറിയുള്ളൂ. ഈ ഒരു ലീ ആണെങ്കിൽ നടന്ന് നടന്ന് നടന്നിട്ടാണെങ്കിൽ നമ്മളെ സെങ്ങിനെ കാണുന്നുണ്ടാവുമായിരിക്കും. ഇവർക്കാണെങ്കിൽ ചെറുപ്പം തൊട്ടേ അറിയായിരിക്കും. ലീ ആണെങ്കിൽ പോയിട്ട് സെങ്ങിനെ കെട്ടിപ്പിടിക്കാൻ നോക്കുന്ന ടൈം അവൻ വിടുന്നുണ്ടാവൂലേ. അതേ ടൈം അവനാണെങ്കിൽ ചോദിക്കും ആ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഫുഡ് പറഞ്ഞത് നീ അല്ലേ എന്ന് ചോദിക്കുക. ലീ ആണെങ്കിൽ പറയും ഹാ ഞാൻ തന്നെയാണ്, ബ്രദർ ഇവിടെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിന്, അതുകൊണ്ട് ഇന്ന് കുറച്ച് സമയം ഞാൻ എൻ്റെ ഇഷ്ടത്തിന് നടക്കട്ടെ എന്ന് ചോദിക്കും. അപ്പൊ സെങ് പറയുന്നുണ്ടാവുമായിരിക്കും ഈ ഒരു റെസ്റ്റോറൻറ്റ് ഈ ഒരു അവസ്ഥയിലാക്കാൻ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിന്, അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് നമ്മളെ റെസ്റ്റോറൻറ്റ് നീ മെസ്സാക്കരുതെന്ന്. അതേ ടൈം അവളാണെങ്കിൽ പറയും ഞാൻ അങ്ങനെ ചെയ്യുമോ, നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ അങ്ങനെ ചെയ്യുന്നു, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യൂല, ഞാൻ കുറച്ച് ഫണ്ട് ചെയ്യേണ്ടിട്ട് ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറഞ്ഞിട്ട് നേരെ കിച്ചണിലേക്ക് പോകും. എന്നിട്ട് നമ്മളെ ലിന്നിനെ അവിടുന്ന് വിളിച്ചിട്ട് പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ടാവും. എന്നിട്ട് ലിയ ആണെങ്കിൽ പറയും നീ എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഫുഡ് കുക്ക് ചെയ്തിരുന്നു ചോദിക്കുക. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ പറയും ഇല്ല, ഈ ഒരു ഇൻചാർജ് പറഞ്ഞത് കൊണ്ട് തന്നെ എനിക്ക് കുക്ക് ചെയ്ത് തരാൻ പറ്റൂല എന്ന് പറയുക. അതേ ടൈം ലീ ആണെങ്കിൽ പറയും പ്ലീസ് രഹസ്യമായിട്ട് നീ എങ്ങനെയെങ്കിലും എനിക്ക് കുക്ക് ചെയ്ത് തരുമെന്ന് ചോദിക്കുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ ഓക്കെ പറയൂ. അങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ ലിയക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഫുഡും കുക്ക് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നല്ല 5 ഫുഡ് കുക്ക് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. എല്ലാം അവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമായിരിക്കും. ലാസ്റ്റായിട്ട് അവളാണെങ്കിൽ ഒരു ഡെസേർട്ട് ആയിരിക്കും കുക്ക് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ടാവുക. അതും ഭയങ്കരമായിട്ട് ലിയ ആസ്വദിച്ചിട്ട് കഴിക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് നമ്മളെ പെണ്ണാണെങ്കിൽ രഹസ്യമായിട്ട് പോയിട്ട് ലിയനോട് എങ്ങനെയുണ്ട് ഫുഡ് എന്ന് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ലിയ ആണെങ്കിൽ നമ്മളെ പെണ്ണിൻ്റെ ചെവിട്ടിൽ പറയും, എനിക്ക് നിന്റെ ഫുഡ് ഒരുപാട് ഇഷ്ടപ്പെട്ടിനെന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ തന്നെ തല ചുറ്റി വീഴുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണിന് എന്നാ പറ്റിയെന്ന് തിരിയാണ്ട് അവളെ എല്ലാവരും വിളിക്കുന്ന ടൈം അവിടത്തേക്ക് മാനേജറും എല്ലാവരും ഓടിയെത്തുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈമായിരിക്കും നമ്മളെ ജിയാങ്ങും അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. അവനാണെങ്കിൽ ആ ഒരു ലാസ്റ്റ് അവളെ തന്ന ആ ഒരു ഡെസേർട്ടില്ലേ, ആ ഒരു ഡെസേർട്ടിലേക്ക് നോക്കിയിട്ട് നേരെ അവളെ എടുത്തിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ അവൻ്റെ അനിയത്തിനെ കെയർ ചെയ്യുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ അവനാണെങ്കിൽ അവിടുന്ന് പോകാൻ നോക്കുന്ന ടൈമായിരിക്കും അവളാണെങ്കിൽ അവൻ്റെ കൈ പിടിച്ചിട്ടാണെങ്കിൽ ചോദിക്കുന്നുണ്ടാവും, നീ ഇങ്ങനെ പോകുന്നാണോ എന്ന് ചോദിക്കും. അതേ ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ അവിടെ ഇരിക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് ഈ ഒരു ലിയ ആണെങ്കിൽ പറയും, ഇനി നമുക്ക് ഇവളെ ഷൂ എന്ന് വിളിക്കാം. ഷൂ ആണെങ്കിൽ പറയും, നീ നിന്റെ ഗേൾ ഫ്രണ്ടാന്നോ ആ ഒരു ലിന്നി, എനിക്ക് അവളെ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുമാത്രമല്ല അവളെ ഫുഡില്ലേ അതൊന്നും ഒട്ടും ടേസ്റ്റില്ല, അവൾക്കിങ്ങനെ ഹീറ്റ് കൺട്രോൾ ചെയ്യാൻ അറിയില്ല, അവൾക്ക് ഒന്നും കൺട്രോൾ ചെയ്യാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കുറ്റങ്ങൾ പറയുന്നുണ്ടാവുമായിരിക്കും. അധികം കേൾക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ജിയാങ് ആണെങ്കിൽ പറയും അവളെൻ്റെ ഗേൾ ഫ്രണ്ട് അല്ലാന്ന് പറയും. ജിയാങ് ആണെങ്കിൽ അവളോട് ആ ഒരു മുത്തശ്ശൻ്റെ റെസ്റ്റോറൻറ്റിലെ അവിടെ പോയിട്ട് നീ ഇങ്ങനെ ഹെഡ് ഷെഫായിട്ട് ചേരരുത് എന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം അവളാണെങ്കിൽ പറയും, ഓക്കെ എന്നാൽ പിന്നെ ഞാൻ ആ ഒരു റെസ്റ്റോറൻറ്റിൽ ചേരുന്നില്ല, നിന്റെ റെസ്റ്റോറൻറ്റിൽ ചേരാം, നിന്റെ മാനേജറും ആ ഒരു സെങ്ങും ആരും നീ പറയുന്ന കേൾക്കുന്നില്ല, ഞാനൊന്ന് മയക്കിയ ടൈം തന്നെ അവരെല്ലാം ഓക്കെ ആയി മാറീന്, പിന്നെ നിന്നെ നല്ലോണം അനുസരിക്കുന്നത് ഞാൻ മാത്രമായിരിക്കും, അപ്പോൾ ആ ഒരു റെസ്റ്റോറൻറ്റിൽ ഏറ്റവും ആപ്റ്റ് ഞാനല്ലേ എന്ന് ചോദിക്കുന്ന ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ നീ നല്ലോണം റെസ്റ്റ് എടുക്കുന്നെന്ന് പറഞ്ഞിട്ട് അതിന് മറുപടി കൊടുക്കാണ്ട് അവിടുന്ന് പോകുന്നുണ്ടാവും. ഇവളെന്തൊരു ദുഷ്ടത്തിയല്ല, ഞാൻ വിചാരിച്ചു ഇവള് നല്ലതായിരിക്കും. നമ്മളെ ലിന്നാണെങ്കിൽ വന്നിട്ട് ജിയാങ്ങിൻ്റെ അടുത്ത് സോറി ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ജിയാങ് ആണെങ്കിൽ ഈ ഒരു ഷൂ ഇല്ലേ അവൾ പറഞ്ഞ കുറ്റങ്ങൾ മൊത്തം നമ്മളെ പെണ്ണിൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണെങ്കിൽ പറയും, ആരെയും ഇങ്ങനെ ബ്ലൈൻഡ്ലി ആയിട്ട് വിശ്വസിക്കാൻ പാടില്ല, നിനക്ക് അവളെ കൊണ്ട് ഒരു കാര്യം അറിയില്ല, നീ അവസാനം അവൾക്ക് കൊടുത്ത ആ ഒരു നെട്ടിൻ്റെ ആറ്റം ഇതുണ്ടാവില്ല, എന്ത് ഡെസേർട്ട് ഉണ്ടാവില്ലേ, ആ ഒരു ഡെസേർട്ട് ആണെങ്കിൽ അവൾക്ക് അലർജി ആയിരിക്കും, അത് അവൾക്ക് അറിഞ്ഞിട്ട് കൂടി ഇവക്ക് ഇട്ടിട്ടൊരു പണി കൊടുക്കേണ്ടിയിട്ടായിരിക്കും ആ ഒരു സംഭവം തന്നെ അവളിങ്ങനെ ഓർഡർ ചെയ്തെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ ലിന്നിൻ്റെ അടുത്ത് ജിയാങ് ആണെങ്കിൽ വിശദീകരിച്ചിട്ട് പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് അവനാണെങ്കിൽ പറയും, നീ ഇങ്ങനെ ലോ തെറ്റിച്ചത് കൊണ്ട് തന്നെ ഈ ഒരു മാസത്തെ പൈസ എന്ന് പകുതി മാത്രമേ നിനക്ക് കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടായിരിക്കും അവൻ അവിടുന്ന് പോകുന്നുണ്ടാവുക. നമ്മളെ പെണ്ണിനാണെങ്കിൽ ഈ ഒരു കുരുട്ടിത്തരൊന്നും അറിയില്ലല്ലോ, അവള് നല്ലതാണെന്ന് വിചാരിച്ചിട്ട് ഇതെല്ലാം ചെയ്ത് കൊടുത്തതായിരിക്കും. പാവം നമ്മളെ പെണ്ണല്ലേ. നമ്മളെ പെണ്ണാണെങ്കിൽ പാവം പ്രകൃതിയെല്ലാം വൃത്തിയാക്കാന്നെന്ന് വിചാരിച്ചിട്ട് അവിടെയുള്ളൊരു കുപ്പി എടുത്തിട്ട് ആ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടാൻ നോക്കുന്ന ടൈമായിരിക്കും ആ ഒരു ഷൂ ആണെങ്കിൽ വന്നിട്ട് പിന്നെയും അടിയാക്കാൻ നിൽക്കുന്നുണ്ടാവുക. എന്നിട്ട് നമ്മളെ പെണ്ണാണെങ്കിൽ ചോദിക്കും, നിനക്കിതെന്നാ വേണ്ടതെന്ന് ചോദിക്കുന്ന ടൈം ഷൂ ആണെങ്കിൽ പറയും, നീ ഇങ്ങനെ മണം പിടിക്കുന്ന കാര്യത്തിൽ വലിയ പുള്ളിയാകുന്നല്ലേ നിന്റെ വിചാരം, അതുകൊണ്ട് നമുക്ക് രണ്ടാൾക്കും ഒരു മത്സരം വെക്കാന്നെന്ന് പറയേ. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ ഹോ നിനക്ക് ഞാനുമായിട്ടൊന്നും മത്സരം വെക്കണ്ടേന്നുള്ളൊരു ഭാവത്തിൽ നിൽക്കുന്ന അതേ ടൈമായിരിക്കും അങ്ങോട്ടേക്ക് സോങ്ങും സെങ്ങും വരുന്നുണ്ടാവുക. അതേ ടൈം നമ്മളാ ഒരു ഷൂ ഇല്ലേ അവളാണെങ്കിൽ പറയും, ഓക്കെ ജഡ്ജസും ആയില്ലേ ഇനി എന്നാ വേണ്ടേന്നൊന്ന് ചോദിക്കും. അങ്ങനെ ഇവരെ രണ്ടാളെ മത്സരമായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക.
മത്സരത്തിന് സ്ഥലം തിരഞ്ഞെടുക്കുന്നത് ആ ഒരു ഷൂ ആയിരിക്കും. നമ്മൾ സ്ട്രീറ്റ് ഫുഡ് വിൽക്കുന്ന സ്ഥലമില്ലേ, അങ്ങനത്തെ ഒരു സ്ഥലമായിരിക്കും. എന്നിട്ട് അവളാണെങ്കിൽ പറയും മത്സരം കുറച്ചും കൂടി ഹാർഡർ ആക്കണമെന്ന് പറഞ്ഞിട്ട് കണ്ണ് കെട്ടിയിട്ടാണെങ്കിൽ മുട്ടയുള്ള ഏത് പലഹാരം വേണമെങ്കിലും കണ്ടുപിടിക്കാം. ആകെ 10 മിനിറ്റേ ഉള്ളൂ. ആരാണ് ഏറ്റവും കൂടുതൽ മുട്ടയുള്ള പലഹാരങ്ങൾ ജസ്റ്റ് മണപ്പിച്ചിട്ട് മാത്രം കണ്ടുപിടിക്കുന്നത് അവരായിരിക്കും വിജയ്. ഈ വാങ്ങുന്ന സാധനത്തിന് മൊത്തം ഈ ഒരു ഷൂ തന്നെ പൈസ കൊടുക്കുമെന്ന് ഉറപ്പാക്കിയിട്ടായിരിക്കും നമ്മൾ ലിന്നാണെങ്കിൽ ഇതിന് ഓക്കെ പറയുന്നുണ്ടാവുക. നമ്മളെ പെണ്ണിന്റെ കയ്യിൽ പാവ പൈസയൊന്നും ഇല്ലല്ലോ. അങ്ങനെ മത്സരം സ്റ്റാർട്ടാവും. പക്ഷേങ്കിൽ മത്സരമെല്ലാം കഴിഞ്ഞ് വരുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ തോക്കുന്നുണ്ടാവുമായിരിക്കും. ആ ഒരു ഷൂ ആയിരിക്കും ജയിക്കുന്നുണ്ടാവുക. അവൾ 21 സംഭവങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടാവുമായിരിക്കും. അവളെ കുരുട്ട് ബുദ്ധിയും അവൾ കുറച്ച് ഉപയോഗിച്ചിട്ടുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണിനാണെങ്കിൽ ഒന്നും പറയാനില്ലല്ലോ. അതുകൊണ്ട് അവള് പോകുന്നെന്ന് പറഞ്ഞിട്ട് അവളും അവിടുന്ന് പോകും, നമ്മളാ ഒരു ഷൂ അവിടുന്ന് പോകും. അപ്പൊ ഈ ഒരു സംഭവങ്ങൾ മൊത്തം നമ്മളെ ജിയാങ് ആണെങ്കിൽ അറിയുന്നുണ്ടാവുമായിരിക്കും. അവന്റെ മുഖത്തൊരു സങ്കടമായിരിക്കും നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവുക. അവളെ പെണ്ണാണെങ്കിൽ ഇതേ സങ്കടത്തിൽ വീട്ടിൽ പോയിട്ട് ക്വീനോട് എല്ലാ സംഭവങ്ങളും പറയുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് നമ്മളെ പെണ്ണാണെങ്കിൽ പറയും ആ ഒരു ഷൂനാണെങ്കിൽ സ്വന്തമായിട്ടൊരു റെസ്റ്റോറൻറ്റ് കിട്ടി, പിന്നെ അവൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഇത്ര ശല്യം ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുന്ന ടൈമായിരിക്കും ക്യൂയാണെങ്കിൽ ഒരു വലിയ സ്റ്റോറി പറയുന്നുണ്ടാവുക. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മുത്തശ്ശനാണെങ്കിൽ 2 പുത്രന്മാരുണ്ടാവുമായിരിക്കും. ഒന്ന് നമ്മളെ കസിന്റെ അച്ഛൻ, ഒന്ന് നമ്മളെ ജിയാങ്ങിന്റെയും നമ്മളെ ഷൂവിന്റെയും അച്ഛൻ. അപ്പൊ ഇവരാണെങ്കിൽ പരമ്പരാഗതമായിട്ട് തന്നെ ഇതുപോലെ ആ ഒരു കത്തി ഇങ്ങനെ നമ്മൾ എടുക്കുന്നില്ല മത്സരിച്ചിട്ട്, അതുപോലത്തെ ഒരു പരിപാടിയായിരിക്കും നടത്തിക്കൊണ്ട് പോകുന്നുണ്ടാവുക. അങ്ങനെ ഒരു പരിപാടിയിലാണെങ്കിൽ നമ്മളെ ജിയാങ്ങിന്റെ അച്ഛനില്ലേ അവനാണെങ്കിൽ തോക്കുന്നുണ്ടാവുമായിരിക്കും, സോറി അദ്ദേഹമാണെങ്കിൽ തോക്കുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ തോക്കുന്ന ടൈം ഈ ഒരു ദുഷ്ട മുത്തശ്ശനാണെങ്കിൽ എന്ത് ചെയ്യും, നമ്മളെ ജിയാങ്ങിന്റെ ഫാമിലിനെ മൊത്തമാണെങ്കിൽ ആ ഒരു വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ ഇറക്കി വിട്ടതിനെല്ലാം ശേഷമായിരിക്കും നമ്മളെ ജിയാങ്ങിന്റെ അച്ഛനും അമ്മയാണെങ്കിലും മരിച്ചു പോകുന്നുണ്ടാവുക. ഒരു കാർ ആക്സിഡന്റിലായിരിക്കും മരിക്കുന്നുണ്ടാവുക. അതേ ടൈം ഈ ഒരു മുത്തശ്ശനാണെങ്കിൽ ഷൂനെ മാത്രം ഏറ്റെടുത്തിട്ട് നമ്മളെ ചെക്കിനാണെങ്കിൽ ഒരു വെൽഫെയർ ഹോമിലായിരിക്കും വളർന്നിട്ടുണ്ടാവുക. ഈ ഒരു സ്റ്റോറി ആണെങ്കിൽ നമ്മളെ കൂയി നമ്മളെ പെണ്ണിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും. ഷൂനെ മാത്രം ഏറ്റെടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ചെറുപ്പം തൊട്ടേ നല്ലോണം കുക്ക് ചെയ്യുന്നുണ്ടാവുമായിരിക്കും, അതുകൊണ്ടായിരിക്കും. പക്ഷേങ്കിൽ ഈ ഒരു ദേഷ്യത്തിനായിരിക്കും നമ്മളെ ചെക്കനില്ലേ, അതായത് നമ്മളെ ജിയാങ്, അവനാണെങ്കിൽ സ്വന്തമായിട്ടൊരു റെസ്റ്റോറന്റ് തുടങ്ങിയിട്ടുണ്ടാവുക. നമ്മളെ പെണ്ണാണെങ്കിൽ ഒരു 100 കൂട്ടം ഡൗട്ട് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ കൂയിക്കാണെങ്കിൽ അതിനൊന്നും മറുപടി കൊടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. അതേ ടൈമായിരിക്കും അവനാണെങ്കിൽ ഒരു കത്തി അവന്റെ കൈമിലെടുക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ പറയും നീ തന്നെ ചെയ്യുന്ന അത് അവിടെ ചാടുക പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ നിങ്ങൾ കൂയിയാണെങ്കിൽ ആ ഒരു കത്തി കണ്ടിട്ട് പറയും എനിക്ക് അർജന്റായിട്ടൊരു കാര്യം ചെയ്യാനായിട്ട് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് അവൻ അവിടുന്ന് പോകുന്നുണ്ടാവുമായിരിക്കും. നമ്മളും കൺഫ്യൂഷനിലായിരിക്കും, നമ്മളെ പെണ്ണും കൺഫ്യൂഷനിലായിരിക്കും, ഇവനെന്നാ പെട്ടെന്ന് പറ്റിയെന്ന് ആലോചിച്ചിട്ട്. നമ്മളെ പെണ്ണാണെങ്കിൽ നേരെ ആ ഒരു കിച്ചണിൽ അവിടെ വന്നിട്ടാണെങ്കിൽ ഓരോ സംഭവങ്ങൾ എടുത്തിട്ട് മണപ്പിക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈമായിരിക്കും നമ്മൾ ചെക്കനാണെങ്കിൽ അങ്ങോട്ടേക്ക് വന്നിട്ട് അവളോട് ഒന്നും പറയാണ്ട് അവളെ കണ്ണാണെങ്കിൽ കെട്ടിയിട്ട് വൈൻ ഉണ്ടാവൂലേ, വൈനാണെങ്കിൽ മണപ്പിച്ചിട്ട് ഇത് എവിടെയാ ഉണ്ടായത്, ഇത് എത്ര കാലം പഴക്കമുണ്ട്, അങ്ങനെ ഇങ്ങനെയുള്ള ഒരു 1000 ചോദ്യം ചോദിക്കുന്നുണ്ടാവുക. അവളാണെങ്കിൽ എല്ലാത്തിനും കറക്റ്റ് ആൻസർ പറയുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവനാണെങ്കിൽ പറയും എനിക്ക് അസിസ്റ്റന്റ് ആകാൻ ഇത്ര മാത്രം കഴിവ് മതി, നീ വേറെ ഒരു കാര്യങ്ങളും തിങ്കാക്കണ്ട, ആരുമായിട്ട് നീ നിന്നെ കമ്പയർ ചെയ്യണ്ടെന്ന് പറയേ. അതേ ടൈം അവളാണെങ്കിൽ പറയൂ ഞാൻ കമ്പയർ ചെയ്യുന്നതല്ല, ഇത്ര കാലമായിട്ട് എൻ്റെ അത്ര കഴിവുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പൊ ഞാൻ ഇങ്ങനെ ഗിവ് അപ്പ് ചെയ്യാൻ തയ്യാറല്ല എന്നു പറയുക. അതേ ടൈമായിരിക്കും ജിയാങ് ആണെങ്കിൽ പറയുന്നുണ്ടാവുക, ഈ ഒരു ഷൂ ഇല്ലേ, അവളാണെങ്കിൽ കിട്ടിയില്ലം പോലെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവുമായിരിക്കും, അതുകൊണ്ട് തന്നെ നിനക്കൊരിക്കലും അവളെ ലെവലിൽ എത്താൻ പറ്റൂല, അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു തിങ്കെല്ലാം നീ വിട്ടിട്ട് നീ ഇങ്ങനെ ലൂസറായിട്ട് തിങ്ക് ആക്കണ്ടെന്ന് പറയും. കാരണം ലൂസേഴ്സ് അല്ലേ വേറൊരാളുമായിട്ട് ഇങ്ങനെ കമ്പയർ ചെയ്തിട്ട് സംസാരിക്കുള്ളൂ. ആ ഒരു കാര്യം പറയുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, ഞാൻ ഒരിക്കലും ഒരു ലൂസറല്ല, അത് മാത്രമല്ല ഞാൻ ഒരിക്കലും ഗിവ് അപ്പും ചെയ്യൂല, എൻ്റെ കഴിവാണെങ്കിൽ അവളെ കഴിവിനെയും കാട്ടി കൂടുതൽ ഞാൻ വളർത്തിയെടുക്കുമെന്ന് പറഞ്ഞിട്ട് മീൻസ് അവൾ തന്നെ അവളിലൊരു കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ ചെക്കൻ്റെ കൂടെ നിന്നിട്ട് കുക്കിംഗ് എല്ലാം പഠിക്കുന്നുണ്ടാവുമായിരിക്കും കുറച്ച് കുറച്ച് മാത്രം. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കാൻ ഇരിക്കുന്ന ടൈമായിരിക്കും ചെക്കൻ ഒരു കോള് വരുന്നുണ്ടാവുക. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് എപ്പോ മീറ്റ് കൊടുക്കുന്ന ഒരു ഷോപ്പ് ഉണ്ടാവുമായിരിക്കും. അവരാണെങ്കിൽ ഇപ്പം നമ്മളെ പിള്ളേർക്ക് മീറ്റ് കൊടുക്കൂലെന്നായിരിക്കും പറയുന്നുണ്ടാവുക. അപ്പം നമ്മളെ ചെക്കൻ്റെ മാനേജർ ആണെങ്കിൽ പറയുന്നുണ്ടാവുമായിരിക്കും, നമ്മൾ എത്രയോ വർഷമായിട്ട് അവരുമായിട്ട് മീൻസ് കോൺടാക്ട് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ സംസാരിച്ച് നോക്ക്, എന്തെങ്കിലും ചെറിയ പ്രശ്നമായിരിക്കും എന്ന് പറയുന്ന ടൈം നമ്മളെ ജിയാങ് ആണെങ്കിൽ പെണ്ണിനൊരു മെസ്സേജ് അയക്കുന്നുണ്ടാവുമായിരിക്കും. അത് ഏതോ ഒരു മീറ്റ് ഷോപ്പിന്റെ ഒരു നമ്പർ ഉണ്ടാവില്ല, അതായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ അവിടെ പോയിട്ട് ചോദിക്കുന്ന ടൈം അവരാണെങ്കിൽ ഫസ്റ്റ് തരാമെന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മളെ ജിയാങ്ങിന്റെ റെസ്റ്റോറൻ്റ് ആണെന്ന് അറിയുന്ന ടൈം ആ ഒരു പെണ്ണുങ്ങളാണെങ്കിൽ പറയും, ഇല്ല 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 ഇത് തരാൻ പറ്റൂല എന്നൊന്ന് പറഞ്ഞിട്ട് നമ്മളെ പെണ്ണിനെ അവിടുന്ന് ഒഴിവാക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ ആ ഒരു പീടിയ മാത്രമല്ല കുറേ പീടികയിൽ പോകുന്നുണ്ടാവുമായിരിക്കും. അവസാനം അവക്കാണെങ്കിൽ എങ്ങനെ ഒരു സ്ഥലത്തുനിന്ന് മീറ്റ് കിട്ടുന്നുണ്ടാവുമായിരിക്കും. അതെങ്ങനെ കിട്ടിയെന്ന് ഇപ്പം പറയുന്നുണ്ടാവില്ലേ. അങ്ങനെ നമ്മളെ ചെക്കനാണെങ്കിൽ അത് കിട്ടിയ പാട് തന്നെ കുക്ക് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. മാത്രമല്ല അവനാണെങ്കിൽ ഉച്ചക്ക് മുന്നേ ഈ ഒരു ഫുഡിന്റെ പണി കഴിയണമെന്നും പറയുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണിനാണെങ്കിൽ എന്തിന് ഇത്ര പെട്ടെന്നൊന്നും മനസ്സിലാവുന്നുണ്ടാവില്ല. അതേ ടൈമായിരിക്കും മാനേജർ ആണെങ്കിൽ പറയുന്നുണ്ടാവുക, അതായത് ഈ ഒരു വെൽഫെയർ ഹോമിലെ അവിടത്തേക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഫുഡ് എന്നുള്ള കാര്യം നമ്മളെ പെണ്ണുമാണെങ്കിൽ ഇങ്ങനെ ആലോചിക്കുന്നുണ്ടാവുമായിരിക്കും, വെൽഫെയർ ഹോമിലാ അതെന്തിനാന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ അവളാണെങ്കിൽ ഒന്നും ചോദിക്കാണ്ട് എല്ലാവരും കൂടെ ഒപ്പരം കോപ്പറേറ്റ് ചെയ്തിട്ട് ആ ഒരു ഫുഡാണെങ്കിൽ കുക്ക് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. 50 ബോക്സ് ആയിട്ട് ഫുഡ് വേണമായിരിക്കും. അതെല്ലാം ഇവർ കുക്ക് ചെയ്തിട്ട് കറക്റ്റ് ടൈമിൽ എത്തുന്നുണ്ടാവുമായിരിക്കും. എല്ലാം കൊണ്ടുപോയി കഴിയുന്ന ടൈമായിരിക്കും ആ ഒരു സോങ് ആണെങ്കിൽ നമ്മളെ പെണ്ണിനോട് ചോദിക്കുന്നുണ്ടാവുക, നീ ഈ ഒരു മീറ്റ് എവിടുന്ന് വാങ്ങിയെന്ന് ചോദിക്കുക. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ പറയും ജിയാങ് പറഞ്ഞ സ്ഥലത്ത് തന്നെയാ വാങ്ങിയെന്ന് പറയുക. പക്ഷെങ്കിൽ ഈ ഒരു സോങ് ആണെങ്കിൽ പറയും, അല്ലല്ലോ ആ ഒരു സീരിയൽ നമ്പറും ഈ ഒരു സീരിയൽ നമ്പറും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ, സത്യസന്ധമായിട്ട് പറ, ഞാൻ ഈ ഒരു കാര്യം ഉറപ്പായിട്ട് ജിയാങ്ങിനോട് പറയൂലെന്നു പറയേ. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, ജിയാങ് പറഞ്ഞ സ്ഥലത്ത് പോയ ടൈം ആ ഒരു പെണ്ണുങ്ങളാണെങ്കിൽ എന്നെ അവിടുന്ന് ആട്ടി ഓടിക്കുക ചെയ്തത്, അതുകൊണ്ട് ഞാൻ വേറൊരു സ്ഥലത്ത് നിന്നാണ് വാങ്ങിയെന്ന് പറയും. എന്നാലായിരിക്കും നമ്മളെ പെണ്ണിനാണെങ്കിൽ എങ്ങനെ മീറ്റ് കിട്ടിയെന്ന് തിരിയുന്നുണ്ടാവുക. സംഭവം എന്നായിരിക്കും നമ്മളെ പെണ്ണിന്റെ അച്ഛനാണെങ്കിൽ ഒരാളെ കൂടെ ചെസ്സ് കളിക്കലുണ്ടാവുമായിരിക്കും. അയാളായിരിക്കും നമ്മളെ പെണ്ണിനെ മീറ്റ് ഒപ്പിച്ചു കൊടുത്തിട്ടുണ്ടാവുക. ആ ഒരു കാര്യം പെണ്ണാണെങ്കിൽ പറയുന്നുണ്ടാവില്ല. അങ്ങനെ ഇവരെല്ലാവരും വെൽഫെയർ ഹോമിൽ പോകുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ എല്ലാവരും പിള്ളേരുമായിട്ടെല്ലാം ഭയങ്കര എൻജോയ് എല്ലാം ചെയ്തിട്ട് നമ്മളെ പെണ്ണാണെങ്കിൽ ആ ഒരു വരാന്തയിലൂടെ നടക്കുന്ന ടൈമായിരിക്കും ഇവള് ചെറുപ്പത്തിൽ ആ ഒരു വെൽഫെയർ ഹോമിലുള്ള ഫോട്ടോ കാണുന്നുണ്ടാവുക. അതേ ടൈം അവളടുത്ത് തന്നെ നമ്മളെ ജിയാങ് ഉണ്ടല്ലോ, ജിയാങ് ആണെങ്കിൽ അവളെ തന്നെ നോക്കി നിൽക്കുന്ന ഒരു ഫോട്ടോ ആയിരിക്കും. അപ്പൊ അവളാണെങ്കിൽ പറയും, ഈ ഒരു ചെക്കനാ മുന്നേ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അവള് പണ്ട് നമ്മളെ ജിയാങ്ങിന്റെ ഫാമിലി ഫോട്ടോ നോക്കിയിട്ടില്ലേ, അതിൽ നമ്മൾ ജിയാങ്ങിനെ കണ്ടൊരു ഓർമ്മ അവൾക്ക് ഉണ്ടാവുമായിരിക്കും. പക്ഷെ അവളാണെങ്കിൽ മനസ്സിൽ പറയും ഹേ ഹേ അങ്ങനെയൊന്നും ആയിരിക്കൂല, അതല്ല ഇവൻ എന്നുള്ളൊരു അങ്ങനത്തെ ഒരു തിങ്ക് ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു തിങ്ക് ആയിരിക്കും. പക്ഷെങ്കിൽ ഒരു ഡൗട്ട് ഉള്ളത് കൊണ്ട് തന്നെ അവളാണെങ്കിൽ ആ ഒരു ഫോട്ടോ എടുത്തിട്ട് വെക്കുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈം നമ്മളെ ജിയാങ് ആണെങ്കിൽ നമ്മളെ പെണ്ണിന്റെ കൂടെ ചെറുപ്പകാലത്തുണ്ടായ നിമിഷങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ടാവുമായിരിക്കും. ചെറുപ്പത്തിൽ നമ്മളെ ചെക്കന് എന്ത് പ്രശ്നം വന്നാലും നമ്മളെ പെണ്ണായിരിക്കും അവനെ സംരക്ഷിക്കുന്നുണ്ടാവുക. അത് മാത്രമല്ല എപ്പോഴും അവളാണെങ്കിൽ അവനെ വിശ്വസിച്ചിരുന്നേ. അങ്ങനെ അവർ തമ്മിലാണെങ്കിൽ ഒരു സ്വിമ്മിംഗ് പൂളിന്റെ സൈഡിൽ നിന്നായിരിക്കും പരിചയപ്പെടുന്നുണ്ടാവുക. അതേ ടൈം നമ്മളെ പെണ്ണിനെ ചെറുപ്പത്തിൽ എന്താ പറയുക, നമ്മളെ പല്ലിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് തന്നെ ജിയാങ് എന്ന് വരാത്തത് കൊണ്ട് തന്നെ സിയാങ് എന്നായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക. അങ്ങനെ അവരാണെങ്കിൽ ഒരുപാട് ബെസ്റ്റ് ഫ്രണ്ടായിട്ട് മാറിയിട്ടുണ്ടാവുമായിരിക്കും. അങ്ങനെ അവരാണെങ്കിൽ അതായത് ഈ ഒരു പ്രസന്റിൽ ഇവരെല്ലാം ഒരു വെൽഫെയർ ഹോമിൽ നിന്ന് പോകുന്നതായിരിക്കും. അതേ ടൈം നമ്മളെ പെണ്ണിന്റെ മുഖത്തൊരു ഡൗട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അവളാണെങ്കിൽ ബോധവും കഥയൊന്നും ഇല്ലാണ്ട് നിൽക്കുന്ന ടൈമായിരിക്കും നമ്മൾ സോങ് ആണെങ്കിൽ പറയുന്നുണ്ടാവുക, നമ്മളെ വണ്ടി ഫുള്ളാന്ന് നീ ഇങ്ങനെ മറ്റേ ജിയാങ്ങിന്റെ കൂടെ വന്നോന്നെ. അവളാണെങ്കിൽ കാറിൽ കയറിയിട്ട് ഇരിക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ജിയാങ് ആണെങ്കിൽ അവളെ തന്നെ നോക്കിയിരിക്കുന്നുണ്ടാവുമായിരിക്കും. അവക്കാണെങ്കിൽ ഇവനെന്തിനാ നോക്കിയിരിക്കുന്നതെന്ന് മനസ്സിലാവാണ്ട് അവനോട് എന്നാണെന്ന് ചോദിക്കുന്ന ടൈം അവനാണെങ്കിൽ ഇപ്പം നിന്റെ അഡ്രസ്സ് പറയാന്നെന്ന് പറയും. സംഭവം നമ്മളെ അച്ഛനാണെങ്കിലും മീൻസ് കുറച്ച് കുഴപ്പമില്ലേ, അതുകൊണ്ട് തന്നെ ആ ഒരു വലിയൊരു സ്ഥലത്ത് നിന്നിട്ട് എന്തെങ്കിലും പ്രശ്നം വരുമോന്നൊന്ന് പേടിച്ചിട്ട് നമ്മളെ പെണ്ണാണെങ്കിൽ അവളെ വീട് മാറിയിട്ടുണ്ടാവുമായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇവനിപ്പോ അഡ്രസ്സ് ചോദിക്കുന്നുണ്ടാവുക. ഇവർ രണ്ടാളെ സംസാരത്തിന്റെ ഇടയ്ക്ക് നമ്മളെ ജിയാങ് ആണെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് ഇവളെ കളിക്കൂട്ടുകാരനാണെന്ന് പറയാൻ ശ്രമിക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണിന് സ്വതവേ ഉള്ളത് പോലെ തന്നെ ബുദ്ധി ഇല്ലാത്തത് കൊണ്ട് അവൾക്കത് മനസ്സിലാവുന്നുണ്ടാവില്ല. അങ്ങനെ കുറച്ച് കഴിയുന്ന സമയമായിരിക്കും നമുക്ക് മനസ്സിലാവുന്നുണ്ടാവുക ഈ ഒരു വെൽഫെയർ ഹോമിലെ അവിടെയുള്ള എല്ലാ കുട്ടികൾക്കും ആണെങ്കിൽ ഫുഡ് പോയ്സൺ ആയിട്ടുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണും ആരും ഈ ഒരു കാര്യം അറിയുന്നുണ്ടാവില്ല. അത് മാത്രമല്ല ഇവർ കൊടുത്ത ഫുഡിൽ നിന്നാണ് ഫുഡ് പോയ്സൺ വന്നതെന്നായിരിക്കും എല്ലാവരും പറയുന്നുണ്ടാവുമായിരിക്കും. ഇതൊന്നും അറിയാണ്ട് നമ്മളെ പെണ്ണാണെങ്കിൽ ഓൺലൈനിൽ ഇങ്ങനത്തെ ഒരു വാർത്ത കാണുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ അത് എവിടെയാണെന്ന് അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയുന്നുണ്ടാവില്ലേ. അവളും അതും ഇങ്ങനെ നോക്കിയിട്ട് ആ ഒരു വെൽഫെയർ ഹോമിന്റെ സൈഡിലേക്ക് വരുന്ന അതേ ടൈമായിരിക്കും ഫുൾ മീഡിയാസ് വന്നിട്ട് അവളോട് ഇങ്ങനെ ചോദ്യം ചോദിച്ചോണ്ട് നിൽക്കുന്നുണ്ടാവുക. നമ്മളെ പെണ്ണാണെങ്കിൽ ഒന്നും അറിയാത്തത് കൊണ്ട് തന്നെ ഫുൾ സ്റ്റെക്കായിരിക്കും. അവൾക്ക് എന്നാ ആൻസർ കൊടുക്കേണ്ടതെന്ന് തിരിയുന്നുണ്ടാവില്ല. അവളാണെങ്കിൽ ഇങ്ങനെ ഷോക്കിൽ നിൽക്കുന്ന അതേ ടൈമായിരിക്കും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ടാവുക. ഇനി എന്തെല്ലാം സംഭവിക്കാൻ പോകുന്ന, ഇവരെ ഫുഡിലായിരിക്കും ഫുഡ് പോയ്സൺ കലർന്നിട്ടുണ്ടാവുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചതിയുണ്ടാ? നിങ്ങളെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് കമന്റ് ചെയ്യണേ. അപ്പൊ എല്ലാവർക്കും ബൈ.